ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ചട്ടിത്താമരയാണ്. വീട്ടിൽ ഞാനിത് ഇതിനു മുന്നേ നേരത്തെ ഒരു വീഡിയോ ഇട്ട് അതപ്പം ചെറുതായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോൾ അല്ലെ ആയുമ്പോൾ ഞാൻ നിങ്ങളെ അതിൻ്റെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചു, നിങ്ങളിതെങ്ങനെയാണ് നട്ടത്, ഇതെങ്ങനെയാണ് ഈ താമര കെട്ടിയത് എന്നൊക്കെ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു കറക്റ്റായിട്ട് ഞാൻ പറയാം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ വീട്ടിലെ ചട്ടിത്താമര, കണ്ടോ? അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഇതിനെന്ത് വളമാണ് നിങ്ങൾ ഇടുന്നത് എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത്, ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്നൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർ ഒരുപാട് പേര് വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് നമ്മൾ ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്കിത് കിട്ടിയത് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വരുത്തിയത്. ഒരു പതിനഞ്ച് ഇതിൻ്റെ കാ സീഡ് കിട്ടിയായിരുന്നു, താമര സീഡ്. അത് ഞാൻ എന്നിട്ട് ഈ താമര സീഡ് ഞാൻ എന്നിട്ട് അത് ഉരച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഇത് കിളിപ്പിച്ചെടുത്തത്. അത് നമുക്കൊരു പതിനേഴ് ദിവസം കൊണ്ടാണ് ഈ ഇതിൻ്റെ താമര നമുക്ക് കിളിപ്പിച്ച് വെള്ളത്തിലിട്ട് നമ്മൾ ഓരോ ദിവസം വെള്ളം മാറി അത് അതിന് ശേഷം നമ്മൾ പതിനേഴാമത്തെ ദിവസമാണ് ഇത് നട്ടത്. നടുമ്പം നമ്മൾ സാധാരണ നടുന്ന പോലെ മണ്ണിടുക, പിന്നെ ചട്ടിക്കകത്തേക്ക് മണ്ണിടുക, ഒരു ഒരുപാടല്ല പകുതി. പിന്നെ നമുക്ക് അതിൻ്റെ അനുസരിച്ച് നമ്മൾ വളങ്ങളിടുക. വളങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ചാണകമാണ് ഇതിന് പ്രധാനമായിട്ട്. ചാണകം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം നമ്മൾ ചേർത്തു. അതിന് ശേഷം ഇത് നട്ടു. പിന്നെ നമ്മൾ ഓരോ മാസവും ചാണകം കലക്കി ഒഴിക്കുന്നുണ്ട്. ചാണകം നല്ല പച്ചച്ചാണകമാണ് ഞാൻ ഇതിനകത്ത് ഒഴിക്കുന്നത്. പിന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഇതും നമ്മൾ ഇതിന് ചെയ്യുന്നത്. കണ്ടോ, ഒരുപാട് പേരെന്നോട് ചോദിച്ചായിരുന്നു ഇതെങ്ങനെയാണ് നടുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞായിരുന്നു വീഡിയോ ആക്കി ചെയ്യാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ആക്കി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് കണ്ടോ, ചിലർ ഇതിനകത്ത് മീനെയൊക്കെ വളർത്തി. ഞാൻ ഇതിനകത്ത് മീനെയൊന്നും വളർത്തുന്നില്ല. പക്ഷെ നമ്മൾ കൂടുതലും ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ നോക്കണം. നമുക്ക് വളങ്ങൾ ഇടണം. പിന്നെ ഇതിൻ്റെ ഉള്ള ഇലകളൊക്കെ, ഈ വാടി വരുന്ന ഇലകളെല്ലാം നമ്മൾ വെട്ടിക്കളയണം. അങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുവളപ്പിൽ നിങ്ങൾക്കും ഇതുപോലെ താമര ഇതാകാം. ഈ താമര ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ മൊട്ടുണ്ടാവും. ഇത് നമ്മുടെ ചട്ടിത്താമര എന്ന് പറയും. നമ്മൾ ചെറിയ കുഞ്ഞ് ഇതിലും ചെറിയ ചട്ടിയിലൊക്കെ നമുക്ക് വളർത്താം. ഇതുണ്ടോ, ഞാൻ ഇതിലും ഒരു ചെറിയൊരു ഇതുണ്ടോ, ഇതിലാണ് നമ്മൾ ഉണ്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ താമര വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാം ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് ഇത് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വീട്ടിൽ ഇതുപോലെ ചെയ്യാം.
കണ്ടോ? അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye. പിന്നെ ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നുണ്ട്. ഫേസ്ബുക്കിൽ നമ്മൾ ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. Okay, bye bye.